അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, സർവാധിനാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ഒരു ദിവസം ആയിരം സുന്നത്തുകളെന്ന പഠന ക്ലാസ്സിലേക്ക് എല്ലാ സഹോദരങ്ങളെയും സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ ചർച്ച ചെയ്യുന്നത് ബാങ്കുമായി ബന്ധപ്പെട്ട സുന്നത്തുകളെക്കുറിച്ചാണ്. azan എന്ന പദം നമുക്കെല്ലാവർക്കും പരിചയമുണ്ട്. അൽ azan എന്ന് പറഞ്ഞാൽ അറിയിപ്പ് എന്നാണ്, ഈ അലാൻ എന്നാണ് അതിന് അർത്ഥമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പദം പ്രയോഗിച്ചിട്ടുണ്ട്. വ ആദാനു മിനല്ലാഹി വ റസൂലിഹി. സൂറത്തു തൗബയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ മതപരമായി azan എന്ന് പറഞ്ഞാൽ, ബാങ്ക് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അർത്ഥമാക്കുന്നത് പ്രത്യേക പദങ്ങൾ ഉരുവിട്ടുകൊണ്ട് നമസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ട് എന്ന് അറിയിക്കുന്നതിനാണ് അൽ azan, ബാങ്ക് എന്ന് സാധാരണ മതപരമായിക്കൊണ്ട് നമ്മൾ പറയാറുള്ളത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. വ ഇദാ നാദൈതും ഇലസ്സലാത്തി ഇത്തഖദൂഹാ ഹുസുവൻ വലഇബ ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഅഖിലൂൻ. സൂറത്ത് മാഇദയിലെ അൻപത്തിയെട്ടാമത്തെ ആയത്താണ്. അള്ളാഹു പറയുന്നത് നമസ്കാരത്തിന് വേണ്ടി വിളിച്ചാൽ, വ ഇദാ നാദൈതും, നമസ്കാരത്തിന് വേണ്ടി വിളിച്ചാൽ അവരെന്തു ചെയ്യും? അവരതിനെ കളിയും തമാശയുമാക്കി തീർക്കുന്നു. അവർ ചിന്തിച്ചു മനസ്സിലാക്കാത്ത ഒരു ജനവിഭാഗമായതുകൊണ്ടത്രേ അത് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നമസ്കാരത്തിന് വേണ്ടി വിളിച്ചാൽ വ ഇദാ നാദൈതും ഇലസ്സലാ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സൂറത്തുൽ ജുമഅയിൽ നമ്മൾ ധാരാളം തവണ കേട്ട വചനമാണ് ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ. അവിടെയും പ്രയോഗിച്ച് ഇദാ നൂദിയ, വിളിക്കപ്പെട്ടാൽ, വിളിച്ചാൽ, നമസ്കാരത്തിന് വിളിച്ചാൽ എന്ത് ചെയ്യണം? എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മൾ പള്ളിയിലേക്ക് ധൃതിപ്പെട്ട് വരണം, അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് ധൃതിപ്പെട്ട് വരണമെന്ന ആയത്ത് സൂറത്തുൽ ജുമഅയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ബാങ്ക് പരിശുദ്ധ ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമമാക്കിയ കാര്യമാണ്. നമസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ട് എന്ന അറിയിപ്പാണ് ബാങ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാങ്കിൻ്റെ ഇസ്ലാമികമായ വിധി പണ്ഡിതന്മാർ പറഞ്ഞത് ഫർള് കിഫായയാണ്. ബാങ്ക് വിളിക്കപ്പെടണം, മയ്യത്ത് നമസ്കാരമൊക്കെ പോലെ ബാങ്ക് വിളിക്കപ്പെടണം. ബാങ്ക് വിളിച്ചിട്ടില്ല എങ്കിൽ, തീരെ ബാങ്ക് വിളിക്കുന്നില്ല എങ്കിൽ അത് എല്ലാവരും കുറ്റക്കാരാകുമെന്ന നിലയിലാണ് പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. സ്ത്രീകൾക്ക് ബാങ്കും ഇഖാമത്തും ആവശ്യമില്ല എന്നാണ് ഫത്വകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ വിഷയമാണ്, ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. പല അഭിപ്രായങ്ങളും ആ വിഷയത്തിലൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഏറ്റവും യോജിച്ചത്, ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സ്ത്രീകൾക്ക് ബാങ്കും ഇഖാമത്തും ആവശ്യമില്ല എന്ന അഭിപ്രായം തന്നെയാണ്. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ ബാങ്കുമായി ബന്ധപ്പെട്ട സുന്നത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബാങ്ക് കേൾക്കുന്നവൻ, ബാങ്ക് കേൾക്കുന്ന വ്യക്തി ബാങ്ക് വിളിച്ചു പറയുന്നവൻ പറയുന്നത് പോലെ പറയണമെന്നാണ്. ബാങ്ക് വിളിക്കുന്ന വ്യക്തി അയാൾ വിളിച്ചു പറയുന്നത് അഥവാ ബാങ്കിന്റെ ലഫ്ലുകൾ അതേപോലെ പറയുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതിലൊരു വ്യത്യാസമുള്ളത് ഹയ്യാൽ അസ്വല, ഹയ്യാൽ അൽ ഫല എന്ന രണ്ട് വാചകങ്ങൾ പറയുമ്പോൾ അവിടെ പ്രത്യേകമായൊരു സുന്നത്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ് പറയേണ്ടത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ ഹയ്യാൽ അസ്വല, ഹയ്യാൽ അൽ ഫല എന്ന് പറയുമ്പോൾ എന്ത് വേണം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയണം. ഇത് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പൊ ബാങ്കുമായി ബന്ധപ്പെട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ആദ്യത്തെ സുന്നത്ത്, ബാങ്ക് കേൾക്കുന്ന വ്യക്തി അവൻ എന്ത് ചെയ്യണം? മുഅദ്ദിൻ വിളിച്ചു പറയുന്നത് പോലെ ഇദാ സമിഅ്തും അൽ മുഅദ്ദിന ഫഖൂലു മിസ്ല മാ യഖൂൽ എന്ന് പറഞ്ഞത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ വിഷയം, ബാങ്ക് കേൾക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട മറ്റൊരു പ്രാർത്ഥനയാണ്. ഒരാള് പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാചകം കേൾക്കുമ്പോൾ അയാൾ പറയാണ് വ അന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദൻ റസൂലുള്ളാ റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ റസൂല എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാഹു വല്ലാതെ ആരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അവൻ ഏകനാണ്, അവൻ യാതൊരു പങ്കാളിയുമില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അള്ളാഹുവിൻ്റെ രക്ഷിതാവും മുഹമ്മദ് നബിയെ അള്ളാഹുവിൻ്റെ ദൂതനും ഇസ്ലാമിനെ മതവുമായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ആ വാചകങ്ങൾ പറയുകയും എന്നിട്ട് നമ്മൾ ഈ പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്താൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ചര്യയായിക്കൊണ്ട് സുന്നത്തായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മൂന്നാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സമിഅ്തും അൽ മുഅദ്ദിൻ, നിങ്ങൾ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ, ബാങ്ക് വിളിക്കുന്നത് നിങ്ങൾ കേട്ടാൽ ഫഖൂലു മിസ്ല മാ യഖൂൽ, നിങ്ങൾ എന്ത് ചെയ്യണം? ബാങ്ക് ബാങ്കിൽ പറയുന്നത് പോലെ നിങ്ങളും പറയുക. സുമ്മ സ്വല്ലു, പിന്നെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. അലയ്യ, എൻ്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക.
ഫഇന്നഹു മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശറ. ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ മേൽ അള്ളാഹു പത്ത് സ്വലാത്ത് ചൊല്ലും, അഥവാ അള്ളാഹു അവന് പത്ത് പ്രതിഫലം കൊടുക്കുമെന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. അപ്പൊ ഏതാണ് ഈ സ്വലാത്ത്? ഇബ്രാഹിമിയ സ്വലാത്താണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഇതാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. ഈ സ്വലാത്താണ് ചൊല്ലേണ്ടത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ ബാങ്കിന്റെ ശേഷം ഇപ്പം നമ്മൾ സ്വലാത്ത് ചൊല്ലി അതിനുശേഷം പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ച പ്രാർത്ഥന നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ച പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി ത്താമ വസ്സലാത്തിൽ ഖായിമ അതി മുഹമ്മദനിൽ വസീലത വൽ ഫദീല വബഅസഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅത്ത എന്ന് പറയുന്ന പ്രാർത്ഥന ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. എന്താണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം? ഈ പരിപൂർണമായ വിളിയുടെയും ആസന്നമായ നമസ്കാരത്തിൻ്റെയും ഉടമസ്ഥനായ അല്ലാഹുവേ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി ത്താമ വസ്സലാത്തിൽ ഖായിമ, ഈ പരിപൂർണമായ വിളിയുടെയും ആസന്നമായ നമസ്കാരത്തിൻ്റെയും ഉടമസ്ഥനായ അല്ലാഹുവേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നീ വസീലത്ത് ഫദീലത്ത് എന്ന പദവികൾ, ഈ രണ്ട് പദവികൾ എന്നീ സ്ഥാനങ്ങൾ നൽകണമേ. നീ വാഗ്ദാനം ചെയ്ത സ്തുത്യർഹമായ പദവിയിലേക്ക് നീ അദ്ദേഹത്തെ ഉയർത്തേണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. ഇതും ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പൊ നാല് കാര്യങ്ങൾ ഇവിടെ നമ്മൾ പറഞ്ഞു. അഞ്ചാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ഈ ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥനയൊക്കെ നിർവഹിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം തൻ്റെ സ്വന്തത്തിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് പ്രത്യേകം സുന്നത്താണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇദാ ഇൻതഹൈത ഫസൽ തുഅതഹു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. എന്താ പറയുന്നത്? ബാങ്ക് വിളിക്കുന്നവൻ പറയുന്നത് പോലെ പറയുക, അത് കഴിഞ്ഞാൽ ചോദിക്കുക, അപ്പോൾ അവന് നൽകും, അള്ളാഹു നൽകും. എന്താണോ ചോദിക്കുന്നത് ആ ചോദിക്കുന്നത് അവന് നൽകുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ സഹോദരങ്ങളെ, ഇത് ബാങ്കുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട സുന്നത്തുകളാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി കൊണ്ട് പരിശോ പരിശോധിക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, നമ്മളറിയാതെ വലിയ പ്രതിഫലങ്ങളാണ് ഈ ബാങ്കിൻ്റെ ഇജാബത്ത് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നെ ധാരാളം പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കുമെന്നാണ് ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ മുൻപിലുള്ള സമയം പര്യാപ്തമല്ല അതൊക്കെ വിശദീകരിക്കാൻ. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. നമ്മൾ ബാങ്കിൻ്റെ വിളിക്കുത്തരം കൊടുത്താൽ, ഇജാബത്ത് നൽകിയാൽ സഹോദരങ്ങളെ, നമ്മൾ നന്മക്ക് സാക്ഷിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. ഒന്നാമതായി കൊണ്ടുള്ള പ്രത്യേകതയാണത്, നന്മക്ക് നമ്മൾ സാക്ഷിയാണ്. രണ്ടാമതായി പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഹദീസുകളെ മുന്നിൽ വെച്ച് പറയാണ്, ആരെങ്കിലും ബാങ്കിന്റെ ഇജാബത്ത് പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാചകമൊക്കെയുള്ള അതിനെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അത് മനസ്സിൽ തട്ടി പറയുകയാണ് എങ്കിൽ അവന് സ്വർഗമുണ്ട് എന്നാണ്.
ബാങ്കിന്റെ ഇജാബത്ത് കൊടുക്കുന്നവൻ മനസ്സിൽ തട്ടിയത് പറഞ്ഞാൽ അവന് സ്വർഗം ലഭിക്കുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്നാമത്തെ ഫളിലായി നേട്ടമായി പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല ബാങ്കിന്റെ ഇജാബത്ത് കൊടുക്കുന്ന വ്യക്തിക്ക് അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞത് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. ഇനി നോക്കൂ നിങ്ങൾ, സ്വലാത്ത് ചെല്ലണം നമ്മൾ പറഞ്ഞു. അങ്ങനെ സ്വലാത്ത് ചെല്ലിയാൽ അവന് പത്ത് കൂലിയാണ് കിട്ടുന്നത്. നബിയുടെ പേരിൽ ഒരു സ്വലാത്ത് ചെല്ലുമ്പോൾ പത്ത് കൂലി കിട്ടുമെന്ന് പറയുന്ന ഹദീസ്. അവർ ബാങ്കിന്റെ ഇജാബത്ത് കൊടുത്താൽ അവിടെ നമുക്ക് പത്ത് പ്രതിഫലം നമ്മളെ കാത്തിരിക്കുകയാണ്. ഇനിയോ ഒരാൾ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി ത്വാമ എന്ന് പറയുന്ന പ്രാർത്ഥന ചെല്ലാണ്. ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ അതിലൂടെ എന്താണ് ലഭിക്കുന്നത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വസീലത്ത് ചോദിക്കുമ്പോൾ, ഫളീലത്ത് ചോദിക്കുമ്പോൾ അതിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ നമുക്ക് ലഭിക്കുമെന്ന് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ബാങ്കിന്റെ ശ്രേഷ്ഠതയാണ്. ഇജാബത്ത് കൊടുക്കുന്നവന്റെ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പൊ ബാങ്കിന്റെ ശേഷമുള്ള പിന്നെ നമ്മൾ പ്രാർത്ഥിക്കണം, ആ പ്രാർത്ഥനക്ക് ഉത്തരമുണ്ട്, അള്ളാഹു സ്വീകരിക്കും. അപ്പൊ അത് നമ്മൾ പരിഗണിക്കണം. അതേപോലെ തന്നെ ബാങ്കിന്റെ ശേഷമുള്ള പ്രാർത്ഥന മറ്റൊരു ഹദീസിൽ വന്നിട്ടുണ്ട്, ബാങ്കിന്റെ ശേഷമുള്ള പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല തള്ളിക്കളയുകയില്ല, ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അപ്പൊ ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്, ബാങ്കുമായി ബന്ധപ്പെട്ട സുന്നത്തുകൾ പ്രാവർത്തികമാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നേട്ടമാണ്. എല്ലാറ്റിൻ്റെയും അപ്പുറം നമ്മളിത് ചെയ്യുന്നതിലൂടെ നമ്മുടെ പ്രവാചകനെ അനുധാവനം ചെയ്യുകയാണ്, പ്രവാചകനെ പിന്തുടരുകയാണ്. അതിൻ്റെ പ്രതിഫലവും ഇൻഷാ അള്ളാഹ് നമുക്ക് ലഭിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദിനേന ബാങ്ക് കേൾക്കുന്നവരാണ് നമ്മൾ. ആ ബാങ്ക് കേൾക്കുന്ന സന്ദർഭങ്ങളിൽ അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തുകൾ നമ്മുടെ മനസ്സിലുണ്ടാവുകയും സാധിക്കുന്നയത്ര നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മൾ ചെയ്ത തെറ്റുകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.